മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഗവർണർ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹന വ്യൂഹത്തിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു പ്രതിഷേധക്കാർ. വിശദവിവരങ്ങളുമായി നൌഷാദ് ചേരുന്നു. നൌഷാദ്, വലിയ പ്രതിഷേധമാണ് ഗവർണർക്ക് നേരെ ഇന്ന് എരമംഗലത്ത് ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആതിര, ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി ഗവർണർ എത്തിയത്. എരമംഗലം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കറുത്ത കൊടിയും പിടിച്ച് പ്രവർത്തകർ നിലയുറപ്പിച്ചിരുന്നു. ഗവർണറുടെ വാഹനം വരുന്നത് കണ്ട് വാഹനത്തിന് നേരെ ഇവർ ഓടിയെടുക്കുകയുമായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർക്കൊപ്പം സി പി എം പ്രവർത്തകരും പ്രതിഷേധവുമായി ഉണ്ടായിരുന്നു. ഇവർ കരിങ്കൊടിയുമായാണ് ഇവർ വാഹനത്തിന് മുന്നിലേക്ക് ചാടി ഇറങ്ങിയത്. എസ് എഫ് ഐ പ്രവർത്തകരായ ഫഹദ്, അനീൻ, ഷിബിലി, അൻവർ, അഭിജിത്ത്, അവിൻ രാജ്, നന്ദന, കൃഷ്ണലാൽ, അസ്നിത തുടങ്ങിയവരും സുനിൽ സി പി എം പ്രവർത്തകരായ Sunil Karattel, I P Mahroof, C P Abhilash, Ganesan തുടങ്ങിയ നേതാക്കളും ഉൾപ്പെടെയുള്ളവരെയാണ് ഈ ഈ സംഭവത്തെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗവർണർക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് എസ് എഫ് ഐ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം പുത്തൻപള്ളി സെന്ററിൽ കറുത്ത വസ്ത്രം ധരിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി നിന്നിരുന്നു. എന്നാൽ കനത്ത പോലീസ് കാവലിൽ മറ്റ് പ്രതിഷേധങ്ങളൊന്നും തന്നെ ഇവർ നടത്തിയില്ല. ചൊവ്വാഴ്ച തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബാനറുകളും എരമംഗലത്ത് ഉയർന്നിരുന്നു. കോൺഗ്രസിന്റെ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുന്നതിനെതിരെ malappuram ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മൂതൂർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതേസമയം പരിപാടിയിൽ നിന്ന് M A P Anilkumar M L A, D C C president V S Joy, നേരത്തെ പൊന്നാനിയിൽ മത്സരിച്ച അഡ്വക്കേറ്റ് എ എം രോഹിത് എന്നിവർ വിട്ടു നിൽക്കുകയും ചെയ്തു. ഏതൊക്കെയായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ആതിര.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.